അടുത്ത സതഫ്തരിക്കു ഉമ്മത്തി, കാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സതഫ്തരിക്കു ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് പിരിയും, എൻ്റെ ഉമ്മത്ത് സംഘങ്ങളായിട്ട് പിരിയും. സലാസം വ സബഈന ഫിർഖത്തൻ, 73 ഫിർക്കയായിട്ട് എൻ്റെ ഉമ്മത്ത് പിരിയും എന്ന് പറയുമ്പോൾ സീന് തൗക്കീദിനാണെന്ന് ശേഷം പറയുന്നുണ്ട്. സീന് വസ് സതഫ്തരിക്കു ഉമ്മത്തി എന്ന് പറഞ്ഞാൽ തൗക്കീദിനാണ്, തീർച്ചയായിട്ടും പിന്നീട് സംഘം സംഘമായിട്ട് എൻ്റെ ഉമ്മത്ത് പിരിയുമെന്നുള്ളതിൽ സംശയമില്ല, തീർച്ചയായും അത് പിരിയുക തന്നെ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ഇത് റസൂലുള്ളാഹിൻ്റെ മുഅ്ജിസത്താണ്, പ്രവചനമാണ്. നാളെ നടക്കാൻ പോണ കാര്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പ്രവചനവും ഇത് മുഅ്ജിസാത്തിൽപ്പെട്ടതാണ്. രണ്ടാമത്തെ ഉമ്മത്തി എന്ന് പറഞ്ഞാൽ ഉമ്മത്തുൽ ഇജാബത്ത്, ഉമ്മത്തുൽ ഇജാബത്ത് ഇങ്ങനെ വരുന്ന ഉമ്മത്തി എന്ന് തന്നിലേക്ക്, അല്ലെങ്കിൽ സതഫ്തരിക്കൽ ഉമ്മത്തു എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മത്തി എന്നൊക്കെ ഇലാഫത്ത് ചെയ്തുകൊണ്ട് തന്നിലേക്ക് നിസ്ബ ചെയ്തുകൊണ്ട് വരുന്നവിടെയെല്ലാം ഉമ്മത്തുൽ ഇജാബ. ഉമ്മത്തുൽ ഇജാബത്ത് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? ഉമ്മത്തുൽ ഇജാബ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും അള്ളാഹിൻ്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കുകയും നബി തങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തവരാണ്. റസൂലുള്ളാഹിൻ്റെ ദഅവത്തിലേക്ക് ഉത്തരം ചെയ്തവരെന്നർത്ഥം. ഇതാണ് പൊതുവെ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞാൽ ഈ മാനയാണ് വെക്കേണ്ടത്. ഇതാണ് ഇവിടെയും ഇതുപോലുള്ള സ്ഥലത്തിലെല്ലാം ലാഹിറായ റാജിഹായ മാന ഇത് തന്നെയാണ്. ലാഹിറായ റാജിഹായ മാന ഇതന്നെയാണ് ഉമ്മത്തി എന്ന് പറഞ്ഞവിടെ. അതാണ് അയിമത്ത് പറഞ്ഞു വഹുവൽ ലാഹിറു വർ റാജിഹു. ഈ മാനയാണ് റാജിഹും ലാഹിറുമായിരിക്കുന്ന മാന. ഇതിനേക്കാളും ഉമ്മത്തു ദഅവത്ത് എന്ന് വെക്കുന്നതിനേക്കാളും ഉമ്മത്തു ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാതെ അവരൊന്നും അതിന് ഇജാബത്ത് പറയാതെ ഈമാൻ കൊള്ളാത്ത യഹൂദികളും നസ്രാണികളുമാണ് ഉമ്മത്തു ദഅവ. ഉമ്മത്തു ദഅവ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇതുപോലത്തവിടെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ തന്നിലേക്ക് നിസ്ബ ചെയ്തിട്ട് ഷറഫുണ്ടായ ഉമ്മത്ത്, തന്നിലേക്ക് നിസ്ബത്ത് ചെയ്തിട്ട് അളുമത്തുണ്ടായ ഉമ്മത്ത്. അപ്പം തന്നിലേക്ക് നിസ്ബ ചെയ്തിട്ട് ഷറഫുള്ള ഉമ്മത്തും ബഹുമാനമുള്ള ഉമ്മത്ത് എന്ന് പറഞ്ഞത് ഉമ്മത്ത് ദഅവത്ത്, ഉത്തരം ചെയ്തിരിക്കുന്ന ഉമ്മത്ത് മാത്രമാണ്. അല്ലാണ്ട് ക്ഷണം ഇവിടെ ദഅവത്തെത്തി പക്ഷേ സ്വീകരിക്കാത്തവരല്ല, സ്വീകരിക്കാത്ത യഹൂദികളോ നസ്രാണികളോ അല്ല. അല്ലാതെ എത്തുകയും അത് സ്വീകരിച്ചിരിക്കുന്ന ഉമ്മത്തുൽ ഇജാബത്താണ്. ആ ഉമ്മത്തുൽ ഇജാബത്തിന് വേറൊരു പേര് പറയാം, അഹ്ലുൽ കിബില. അഹ്ലുൽ കിബില എന്നും പേര് പറയാം. അഹ്ലുൽ കിബില എന്ന് നമ്മൾ സാധാരണ പറയല്ലോ, ആ അഹ്ലുൽ കിബില ഈ മാനയാണ് ഇതുപോലത്തെ ഹദീസുകളിലെല്ലാം ഉദ്ദേശം. അല്ലാണ്ട് ഉമ്മത്ത് ദഅവത്തല്ല. ഈ കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ ഇമാം ബൈളാവിയും ഈ കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയങ്ങൾ പല ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്. വേറെ ചിലർ പറയണത് ഉമ്മത്തിൽ ദഅവത്ത് എന്നിവിടെ ഉദ്ദേശിക്കാൻ ഒരു വജുഹുണ്ട്, ഉദ്ദേശിക്കാം എന്ന് ചിലരുടെ അഭിപ്രായമുണ്ട്. അവരതിന് തെളിവായി പറയുന്നത് ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ഷിയഅൻ, അവരുടെ ദീനിനെ പറഞ്ഞുകൊണ്ട് പല സംഘങ്ങളായിട്ട് പിരിഞ്ഞവർ, അവരുടെ മാർഗത്തിൽ അവരുടെ ദീനിൽ പല സംഘങ്ങളായിട്ട് പിരിഞ്ഞവർ, വകാനൂ ഷിയഅൻ, അവർ പല സംഘങ്ങളാവുകയും ചെയ്ത ഒരു സമൂഹം എന്ന് യഹൂദികളെക്കുറിച്ചും നസ്രാനികളെക്കുറിച്ചും അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞത് അങ്ങനെയാണ്. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ഷിയഅ, അവർ പല ഷിയത്തുകളാകെ പല സംഘങ്ങളാകെ പിരിഞ്ഞു, ദീനിൽ അവർ ഭിന്നഭിപ്രായമുള്ളവരായി മാറി, അഖീദിൽ പിന്നെ കുഫുറിയത്തിൽ അപ്പോൾ പല അഭിപ്രായമുള്ളവരായി മാറി പല സംഘങ്ങളായി പിരിഞ്ഞു എന്ന് പറഞ്ഞത് ആ യഹൂദികളിൽ നസ്രാനിയെക്കുറിച്ചാണ്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇഫ്തറക്കൽ യഹൂദു അലാ യഹദാ വ സബീന ഫിർഖത്തൻ കുല്ലുഹാ ഫിൽ ഹാവിയ ഇല്ലാ വാഹിദ വഫ്തറക്കത്തിൻ നസാറ അലാ സിൻതൈനി വ സബീന ഫിർഖത്തൻ കുല്ലുഹാ ഫിൽ ഹാവിയ ഇല്ലാ വാഹിദ വതഫ്തരിക്കു ഉമ്മത്തി അലാ സലാസും വ സബീന ഫിർഖത്തൻ കുല്ലുഹാ ഫിൽ ഹാവിയ ഇല്ലാ വാഹിദ. ശരിയാണല്ലോ, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വിശ്വസിച്ച് ഈസാ നബി കൊണ്ടുവന്ന ദീന് പ്രകാരം ജീവിച്ച യഥാർത്ഥമായ ഈസാ നബിൻ്റെ കാലത്തുള്ള ആ ഈസാ നബിൻ്റെ മാർഗപ്രകാരം ജീവിച്ച ആൾക്കാരായ അഹ്ലു കിതാബുകൾ അവർ ഒരു കൂട്ടം സ്വർഗത്തിലേക്ക് പോകും. അതുപോലെ മൂസാ നബി കൊണ്ടുവന്ന ദീനിനെ അപ്പടിയെ വിശ്വസിച്ചിരിക്കുന്ന ആ കൂട്ടവും പോകും. അതുപോലെ അള്ളാഹുവിൻ്റെ റസൂല് കൊണ്ടുവന്നിരിക്കുന്ന ഈ ദൈവത്തിനെ, ഈ ഇസ്ലാമിനെ വിശ്വസിച്ചവരിൽ യഥാർത്ഥമായി വിശ്വസിച്ച ഒരു കൂട്ടം സ്വർഗത്തിൽ പോകും. അല്ലാത്തവർ ആ വിശ്വാസത്തിൻ്റെ കുഴപ്പം കൊണ്ട് നരകത്തിലും പോകും. ആ വിശ്വാസത്തിൻ്റെ കുഴപ്പത്തിൻ്റെ പേരിലാണ് പോവുക. അതാണ് ഇല്ല വാഹിദ എന്ന് രണ്ടിലും പറയും. അപ്പോൾ ഉമ്മത്ത് ദഅവത്ത് എന്ന് പറഞ്ഞാൽ യൂതന്മാരെയും ക്രിസ്ത്യാനികളെയും രണ്ടിനെയും എടുക്കും. നസ്രാനിനെയും യഹൂദിനെയും രണ്ടിനെയും ഉമ്മത്ത് ദഅവത്ത് എടുക്കുന്നു നമ്മൾ പറഞ്ഞു. ഉമ്മത്ത് മൂസ അതാണല്ലോ യൂതന്മാർ, നസ്രാനി എന്നുള്ള ഉമ്മത്ത് ഈസ ആണല്ലോ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ അയക്കപ്പെടുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കുന്ന ഈ ഉമ്മത്ത് മൂസയും ഉമ്മത്ത് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, ഈ ഇവരെയും നമുക്കിവിടെ ഉദ്ദേശിക്കാൻ പറ്റും. ഇതുപോലെ ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വ കാനൂ ഷിയൻ എന്ന് പറഞ്ഞവരെ അവിടെ ഉദ്ദേശിച്ചതുപോലെ ഇവിടെ ഉമ്മത്ത് ദഅവത്തായ എൻ്റെ ഉമ്മത്ത് എന്നല്ല, അല്ല ഉമ്മത്ത് ദഅവത്ത് എന്നുള്ള മാന വെച്ചിട്ട് ഉമ്മത്ത് ദഅവ എന്നുള്ള യൂതന്മാരും ക്രിസ്ത്യാനികളും അതുപോലെ മുസ്ലിമീങ്ങളും അവർ പല ഫിർക്കുകളായിട്ട് പിരിയും.
ഉമ്മത്ത് ദഅവ 73 പിരിക്കും. അതിൽ ഒരു ഫിർക്ക മാത്രം സ്വർഗത്തിൽ പോകുള്ളൂ, ബാക്കിയുള്ള ഉമ്മത്ത് ദഅവയായുള്ള മറ്റുള്ളവരെല്ലാം നരകത്തിൽ പോകും. ഉമ്മത്ത് ദഅവ എന്ന് വെക്കുക. കാരണം വേറൊരു ഹദീസ് ഇപ്പം നമ്മൾ വായിച്ചത് ഇതിലൊക്കെ ഉണ്ടല്ലോ, അത് പ്രകാരം വെക്കാൻ പറ്റുമെന്ന് ചിലർ പറയുന്നെങ്കിലും അത് ബഈദാണ്, ബുഅദാണ്, സത്യത്തിന് തൊട്ടും ദൂരമായതാണെന്നാണ് മുസന്നിഫ് തങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാ ഇമാമിങ്ങളും പറയും ഉമ്മത്തിൽ ഇജാബത്ത് എന്ന് മാത്രമാണ്. അതാ പറഞ്ഞു ഫഹുവ സതഫ്തരിക്കു ഉമ്മത്തി എന്ന് പറഞ്ഞാൽ ഐ ഉമ്മത്തുൽ ഇജാബത്തായിരിക്കുന്ന ഉമ്മത്ത് മുഹമ്മദിയ്യ. ഈ ഉമ്മത്ത് ദഅവത്ത് സലാസമ സബീന ഫിർക്ക 73 ഫിർക്കയായിട്ട് സംഘങ്ങളായിട്ട് പിരിയും. വഹും ഉമ്മത്തുൽ ഇജാബത്ത് അല്ലദീന ഒരു കൂട്ടരാണ് ആമനു ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിച്ചവർക്കാണ് ഉമ്മത്ത് ദഅവ. വഹുവ ലാഹിറു, അതാണ് ലാഹിറായ മാന, അതാണ് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇതാണ് ലാഹിറായത്. കാരണം ഫൈന അക്സറമ വറദ ഫിൽ ഹദീസി, ഹദീസിൽ വന്നിരിക്കുന്ന ഇതുപോലത്തെ ഹദീസുകൾ ഹദീസിൽ വന്നിരിക്കുന്നതിൽ അധികവും അലാ ഹാദൽ ഉസ്ലൂബി, ഈ പറഞ്ഞ ഉമ്മത്തി എന്ന ഈ തരീക്കിലൂടെ ഈ വഴിയിലൂടെ ഈ ശൈലിയിൽ വന്നിരിക്കുന്ന അധികം ഹദീസുകളും ഉരീദ ബിഹി അഹ്ലുൽ കിബ്ലത്തി, അതുകൊണ്ട് ഉദ്ദേശം അഹ്ലുൽ കിബ്ലയാണ്. അഹ്ലുൽ കിബ്ല എന്ന് പറഞ്ഞാൽ ഉമ്മത്ത് ദഅവ തന്നെ, അല്ല ഉമ്മത്തിൽ ഇജാബത്ത് തന്നെ. അതാ പറഞ്ഞു. അപ്പൊ ദവ്വാനിമാം പറഞ്ഞു ഫൈന അക്സറമാ വറദ ഫിൽ ഹദീസി അലാ ഹാദൽ ഉസ്ലൂബ്, ഈ ഹദീസ് മാത്രമല്ല ഇതേ ഉസ്ലൂബിൽ സതഫ്തരിക്ക് ഉമ്മത്തി ഉമ്മത്തി ലയത്തി എന്ന അല ഉമ്മത്തി അത്താ അല ഉമ്മത്തി എന്ന് പറഞ്ഞവിടെയല്ല ഈ ഉസ്ലൂബിൽ വന്നിരിക്കുന്ന അധികം ഹദീസുകളും അതുകൊണ്ട് ഉരീദ ബിഹി അഹ്ലുൽ കിബ്ല, അതുകൊണ്ട് അഹ്ലുൽ കിബ്ലത്ത് അതായത് ഉമ്മത്തിൽ ഇജാബത്ത് എന്നാണ് ഉദ്ദേശിക്കപ്പെടുക എന്ന് എല്ലാ പണ്ഡിതന്മാരും അയിമത്തിലും പറഞ്ഞിട്ടുണ്ട്. ഹദീസിനെ വിശദീകരിച്ച ഈ ഹദീസിനെ ശറഹ് എഴുതിയിരിക്കുന്ന ചില ആൾക്കാർ മാത്രം ഉമ്മത്ത് ദഅവത്തിന് മേലെ ഈ ഹദീസിനെ ഹംല് ചെയ്യുകയാണെങ്കിൽ ഒരു വഈദായൊരു വജ്ഹ് വേണമെങ്കിൽ പറഞ്ഞൊപ്പിക്കാന്ന്. അതുപോലെ കാലബാദു സുറാൽ ഹദീസ്, ഹദീസിൻ്റെ ചില ശാരീഹ്യങ്ങൾ പറഞ്ഞു വലൗഹുമില, ഈ ഹദീസ് തഫ്തരിക്ക് ഉമ്മത്തി എന്ന ഈ ഹദീസ് ഹംല് ചെയ്യപ്പെടുകയാണെങ്കിൽ അല്ല ഉമ്മത്ത് ദഅവത്തി, ഉമ്മത്ത് ദഅവത്തിന് മേലെ ഹംല് ചെയ്യപ്പെടുകയാണെങ്കിൽ ലകാന ലഹു വജ്ഹുൻ, അതിനും ഒരു ചെറിയൊരു ന്യായം പറഞ്ഞു ഒപ്പിക്കാൻ പറ്റും. അതാണ് നമ്മൾ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലദീന ഫറഖൂ ദീനഹും വകാനൂ ശൈഅൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ യഹൂദികളെ പറ്റിയാണല്ലോ, നസ്രാണികളെ പറ്റിയാണല്ലോ. അതുപോലെ തന്നെ നബിതങ്ങൾ പറഞ്ഞു ഈ ഉമ്മ ഇഫ്തറക്കൽ യഹൂദ് അല യഹദാവ സബീന ഫിർഖത്തൻ, അതുപോലെ നസ്രാണികൾ ഇഫ്തറക്കത്തിൽ നസാറ അല വസബീന ഫിർഖത്തൻ എന്നൊക്കെ നബി തങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ പറഞ്ഞതായിരിക്കുന്നതിൽ അങ്ങനെ പിരിയുമെന്ന് പറഞ്ഞത് ഇവര്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും കൂടി ചേർത്തിട്ടാണ് ഈ ഹദീസിൽ പറഞ്ഞത് ഉമ്മത്ത് ദഅവത്ത് എന്ന് വെക്കണം. അപ്പോൾ എന്നൊരു ന്യായം പറയാമെങ്കിലും അന്ത താലമു ബോധഹു ജിദ്ദ, ഈ ന്യായം വളരെ ബഈദാണ്, സത്യത്തിന് തൊട്ടും വളരെ ബഈദാണ് എന്ന കാര്യം നിനക്കറിയാം. കാരണം മുസ്ലിമീങ്ങളല്ലാത്ത യഥാർത്ഥ മുഅ്മിനീങ്ങളല്ലാത്ത യൂതന്മാരുടെ ഫിറക്കുകളിൽ എണ്ണിയാൽ, നസറാണികളുടെ ഫിറക്കുകൾ എണ്ണി നോക്കുകയാണെങ്കിൽ 73 അല്ല 70,000 പേര് വയ്ക്കുണ്ടാവും. ഈ അതതിനേക്കാളും അധികം തന്നെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ മേൽ ഹമൽ ചെയ്യാൻ പറ്റൂല എന്നാണ് ദവാനി. വാന്ത താലമന് ജവാബ് അറിയാം, ഈ ബാദു സുറാന് ജവാബ്. വാന്ത താലമു ബോധഹു ജിദ്ദ, ഈ ന്യായം വളരെ ബഈദാണ് എന്ന വിഷയം നമ്മൾ നീ അറിയാം. കാരണം ഫൈന ഫിറക്കൽ കഫറത്തി, കാഫിരീങ്ങളുടെ ഫിറക്കകൾ, അതാ യഹൂദികളുടെയും നസ്രാണികളുടെയൊക്കെ ഫിറക്കുകൾ മൊത്തം നോക്കിയാൽ അക്സറു മിൻ ഹാദൽ അതദി, ഈ അതതിനേക്കാൾ അധികമുണ്ട്, ബി കസീർ, വളരെ അധികമുണ്ട് ഇവര്. അതുകൊണ്ട് 73 ഫിറക്കയിൽ 72 ഇവർ എന്നുള്ളത് അത് യൂതന്മാരുടെയും നസ്രാണികളുടെയും ഫിറക്കയല്ല എന്ന് വ്യക്തമായി. തഫ്തരിക്കൂവിൻ്റെ സീനിനെ പറ്റി പറയണം. തഫ്തരിക്കു എന്ന് പറഞ്ഞാൽ ആ സീന് ഇമ്മാലി തഅക്കീദി, തഅക്കീദിന് വേണ്ടിയാണ്. ആ ഉണ്ടാകാൻ പോണ കാര്യം ഉറപ്പാണ്. മുത്തഹക്കത്തിൽ ഉക്കു, അത് സംഭവിക്കുക തന്നെ ചെയ്യും. സംഭവിക്കുന്ന കാര്യം സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പാകുമ്പോൾ അത് ഉണ്ടായതിൻ്റെ മക്കാമിലാണ്, ഉണ്ടായതിൻ്റെ മക്കാലാമിലാണ്. അപ്പോൾ സീനിക്ക് ഹക്കീക്കിയായ മാനിയുമുണ്ട്, മജാസിയായ മാനിയുമുണ്ട്. ഖുർബ് തഹക്കീക്കുൽ ലുക്കു, കാര്യമുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണെങ്കിൽ അത് എന്തുമാണ്, അത് വളരെ ഇപ്പം തന്നെ അത് ഉണ്ടായത് പോലെയാണ്.
ചിലതങ്ങനെ വരില്ലെങ്കിലും ചിലതങ്ങനെ വരുന്നില്ലെങ്കിലും അതാ പറഞ്ഞത്. ഫൈനമാഹുവ മുത്തഹഖഖുൽ വുഖൂഇ, സംഭവിക്കുമെന്നുള്ളത് ഉറപ്പായിരിക്കുന്ന കാര്യങ്ങൾ കരീബുൻ, അതിപ്പോൾ മാലി കരീബിൽ അടുത്തുള്ളതാണ്, അത് വളരെ അടുത്തതുപോലെ തന്നെയാണ്. അപ്പോൾ തഫ്തരിക്ക് പിരിയുമെന്ന് പറഞ്ഞാൽ പിരിയും, വളരെ റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം അത് ഉടനെ ഉണ്ടാകുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ മാന. രണ്ട് തഫ്തരിക്കൂ എന്ന് പറഞ്ഞാൽ 1500 കൊല്ലം കഴിഞ്ഞിട്ട് 1000 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാകുന്നല്ല, ആ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായതും അത് റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് കരീബിൻ്റെ അർത്ഥം. പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞത് അടുത്ത ദിവസം ഉണ്ടാകുന്നുള്ള അർത്ഥവുമല്ല, അടുത്തത് തന്നെ ഉണ്ടാകുന്ന അർത്ഥവുമല്ല, പിന്നീട് ഉണ്ടാകുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ കരീബ് റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം അതിവേഗം ഈ ലോകത്ത് ഈ പല ഗ്രൂപ്പുകൾ ഉണ്ടാകും ഈ സമുദായത്തിൽ എന്നാണ്. അപ്പോൾ വഫാത്തിന് ശേഷം എന്നുള്ള മാനയ്ക്ക് കമാക്കീല ഫി കൗലിഹി തആല വല സൗഫ യുഅതീക റബ്ബുക ഫതർദാ, തീർച്ചയായിട്ടും നബിയെ നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് തരും. ആ ഹൗദുൽ കൗസറും മക്കാമും മഹ്മൂദൊക്കെ തരുമ്പോൾ അങ്ങനെ അതെല്ലാം നബിയെ ഫതർദാ, നിങ്ങൾ അതെല്ലാം കരസ്ഥമാക്കിയിട്ട് പൂർണ്ണമായും തൃപ്തിയുള്ളവരായിട്ട് ആവുകയും ചെയ്യും. ഇവിടെ സീന് എന്നുള്ളത് തഹക്കീദിനാണ്. അപ്പം തീർച്ചയായിട്ടും നബിക്ക് അള്ളാഹു തആല തന്നു കഴിഞ്ഞു എന്നുള്ള മാനയായി. തരും വരാൻ പോണ കാര്യമാണെങ്കിൽ അത് ഉറപ്പായത് കൊണ്ട് തന്നു എന്നുള്ള മാനയിലായി. അല്ലെങ്കിൽ ഔബി മാനാഉൽ ഹക്കീക്കി, അല്ലെങ്കിൽ സീനിൻ്റെ ഹക്കീക്കിയ മാന എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം 1000 കൊല്ലം കഴിഞ്ഞിട്ട് എന്നർത്ഥമല്ല. സീന് പറഞ്ഞാൽ പിന്നീട് ഉണ്ടാകും പറഞ്ഞാൽ പിന്നീട് വലിയൊരു പിന്നീട് എന്നുള്ള അർത്ഥത്തിലല്ല, ഹക്കീക്കിയ മാന വെക്ക. പക്ഷെ എന്നാലും ഈ ആശയപരമായിട്ട് ചേരിതിരിയലും ആശയപരമായിട്ടും ഫിർക്കത്തുകളായിട്ട് പിരിയൽ എന്നുള്ളത് ഒരുപാട് പുറകിൽ എന്നുള്ള മാനയിലല്ല, അള്ളാഹിൻ്റെ റസൂലിൻ്റെ വഫാത്തിന് ഉടൻ പൊന്നിൽ ഹയാത്ത് കഴിഞ്ഞതും ഉണ്ടാകും എന്നുള്ള മാന. ഹക്കീക്കിയും വക്ക ഔ ബി മാനാഹുൽ ഹക്കീക്കിയെ, അല്ലെങ്കിൽ സീനിൻ്റെ ഹക്കീക്കിയ മാന വെക്ക. ഹക്കീക്കിയ മാന വെക്കുമ്പോൾ ഇഷാറത്തിൻ ഇല അന്നൽ ഇഖ്തിലാഫ, സമുദായത്തിൽ ഇഖ്തിലാഫ് ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടായി ചേരികളായിട്ട് പിരിയൽ എന്നുള്ളത് മുത്തറാഹിൻ അൻ ഹയാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാകും എന്നാണ് പിന്നീടുണ്ടാകും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയും വെക്കാം. അപ്പോൾ മജാസിയായ മാനയാണ് നേരത്തെ പറഞ്ഞ തഅക്കീദിന് വേണ്ടിയാണെന്നും അത് കരീബാണ് എന്നും വളരെ ഒരുപാട് കാലം പോകുന്നില്ല, കരീബ് എന്ന മാനിക്ക് കൊണ്ടുവന്നത് മജാസിയ മാന. അല്ലെങ്കിൽ തഅക്കീദ് ശേഷം എന്ന് വെക്കുക. ശേഷം എന്ന് പറഞ്ഞാൽ വളരെ അങ്ങേറ്റ ശേഷം എന്നുള്ള മാനയിലല്ല, റസൂലുള്ളാഹിൻ്റെ ഹയാത്ത് കഴിഞ്ഞ ഉടനെ ഈ ഫിർക്കത്തുണ്ടാകുമെന്ന് ഈ മാനയും വെക്കുക. അപ്പം ഹക്കീക്കിയ മാനി സീനിന് വെക്കുക, അല്ല മജാസിയ മാനിയ കരീബ് എന്ന മാനയും വെക്കുക എന്നർത്ഥത്തിൽ രണ്ടും പറ്റുമെന്നാണ് ദബാനിമ പറഞ്ഞത്. ഒമാ യുതവഹമു മിൻ അന്നഹു ഇൻ ഹുമില അലാ ഉസൂലിൽ മദ്ഹബി ഫഹിയ അഖല്ലു മിൻ ഹാദൽ അദ്ദി വൈൻ ഹുമില അലാ മാ യഷ്തമിലുൽ ഫുറൂഅ ഫഹിയ അക്സറു മിൻഹു തവഹുമൻ ലാ മുസ്തനദ ലഹു ലിജവാസി കൗനിൽ ഉസൂലില്ലത്തി ബിഹാ വൈനഹ മുഖാലഫത്ത് മുഅത്തദ്ദത്തും ബിഹാ ബിഹാദൽ അദദ്. ആ ഉമാ യുതവഹമു എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നാളെ പറയും.